Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഇതേ നമ്മുടെ വൈറൽ ബിസ്ക്കറ്റും കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മളൊരു റീലും ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മ ലിയോ ലാവിക്ക് ഉണ്ടാക്കിയിട്ടുള്ള നല്ല ക്രിസ്പി ബിസ്ക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് ഞാൻ കണ്ടു. ഫൈനലി നമ്മൾ അതിന്റെ റെസിപ്പി ഇന്ന് ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ബിസ്ക്കറ്റ് കൊടുത്തോണ്ടാവാം ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയായിരിക്കും എന്നൊക്കെ ഞാൻ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കും ഒരു ഐഡിയ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്നൊക്കെ ഉള്ളത് ഇത് ഇന്ന് പറഞ്ഞുതരാം, അവരറിയാണ്ട് ഒന്ന് ഞാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ഓടിപ്പോയി കണ്ടിട്ട് വന്നോ, അപ്പോഴത്തേക്കും ഞങ്ങളിത് തീർക്കാം. സോ ഇത് ആദ്യമായിട്ട് അമ്മയാണ് ഒരു ട്രയൽ നടത്തിയത്. അമ്മ ട്രയൽ നടത്തി ലിയോലാവിക്ക് കൊടുത്തു, അവർക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ അമ്മ വന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് അമ്മയ്ക്ക് കുറച്ച് മടിയാണ്. അപ്പോൾ അമ്മ എനിക്ക് ഇൻസ്ട്രക്ഷൻസ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയാണ് ക്യാമറേന്റെ പുറകെ നിൽക്കുന്നത്. അപ്പോൾ അമ്മ പറയുന്നത് എന്താണെന്ന് അനുസരിച്ച് ഞാൻ അതേപോലെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോവാണ്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ ഈ ഒരു ബിസ്ക്കറ്റിന്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് വേവിച്ച് വെച്ചിട്ടുള്ള മത്തനാണ് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. തൊലി കളഞ്ഞു, സീഡ് കളഞ്ഞു, എന്നിട്ട് ഇതിന്റെ ഈ ഫ്ലഷ് പാർട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. ഓവറായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ഓട്സ് ആണ്. ഓട്സ് എന്ന് പറയുമ്പം നമ്മൾ വെറുതെ പൊടിച്ചെടുത്ത ഓട്സ് അല്ല, ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തതാണ്. ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി, എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുള്ള ഓട്സാണ്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ. ലിയോ ലാവിയുടെ ഏറ്റവും ഫേവറേറ്റ് സംഭവമാണ് ബട്ടർ. അപ്പം ഇവർക്ക് ബട്ടർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ കൊടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. അതാണ് അവർക്ക് സേഫ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഈ ബട്ടറിന് പകരം നമുക്ക് നെയ്യ് ഉപയോഗിക്കാമല്ലോ. ഓക്കെ. അപ്പോൾ ബട്ടറിന് പകരം നമുക്ക് നെയ്യ് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോഗ്സിന് സ്ഥിരമായിട്ട് പീനട്ട് ബട്ടറൊക്കെ കൊടുക്കുന്ന ആളുകളാണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഒരു ടേസ്റ്റ് വരും, അതാണ് കുറച്ച് നല്ലത്. അപ്പോൾ ഇപ്പം നമ്മൾ പീനട്ട് ബട്ടർ യൂസ് ചെയ്യുന്നില്ല, ബട്ടർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സോ ആദ്യം തന്നെ ഇതേ നമുക്ക് ഇത് കുഴയ്ക്കാൻ പാകത്തിനൊരു പാത്രം സെറ്റാക്കണം. എന്നിട്ട് നമ്മൾ ഓരോ സംഭവങ്ങളായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ആദ്യം മത്തൻ വേവിച്ചതിട്ടു, ഓട്സ് പൊടിച്ചതിട്ടു. ഇനി ഇത് അമ്മ ഇവിടുന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക കുഴയ്ക്കാൻ. അമ്മ സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുഴയ്ക്കാൻ പോവാണ്.
നമ്മൾ ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കുമ്പം നോർമൽ ബട്ടർ യൂസ് ചെയ്യാൻ കാരണം ലാവിക്ക് പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ല. മിക്ക ഡോഗ്സിനും അതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടമാണ്, പക്ഷേ ലാവിക്ക് എന്തോ ഇഷ്ടമില്ല, അതുകൊണ്ട് നമ്മളത് യൂസ് ചെയ്യാറില്ല. അപ്പം നമ്മളിങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് ഈ മത്തൻ്റെ ചെറിയ ചെറിയ പീസൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊന്നും വരാൻ പാടില്ല. നന്നായിട്ട് നമ്മൾ കൈ വെച്ച് അതിനെ നല്ലോണം കുഴച്ചെടുക്കണം. പിന്നെ നമ്മളിതിൽ വെള്ളം ഒരു തരി നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. മത്തനിൽ ഓൾറെഡി നല്ലോണം വെള്ളമുണ്ട്, അപ്പോൾ എക്സ്ട്രാ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഇനി നമ്മളിതിലോട്ട് ബട്ടർ ആഡ് ചെയ്യാൻ പോവാണേ. സോ നമ്മൾ ഈ ബട്ടർ വെച്ചിട്ട് കുഴയ്ക്കുന്ന സമയത്ത് ഇത് കുറച്ച് വെള്ളമായി പോയി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓട്സ് പൊടിച്ചത് ഒന്നും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കാൻ പറ്റണം. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇനി നമ്മളിത് ഷേപ്പാക്കി മാറ്റാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ എളുപ്പത്തിന് കുഞ്ഞു കുഞ്ഞു റൗണ്ട്സ് ആക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കൈ കുറച്ച് നനച്ചു കൊടുത്തിട്ട് ആക്കുമ്പം ഈസി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഈ പരത്തി വെക്കാൻ പോകുന്ന പാത്രത്തിലോട്ട് കുറച്ചൊന്ന് ബട്ടർ തടവി കൊടുക്കുകയാണെങ്കിൽ അത് സ്റ്റിക്കായിട്ട് നിൽക്കില്ല, എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഒരെണ്ണം ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു സെറ്റ് ബിസ്ക്കറ്റിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ കാര്യം, നിങ്ങൾക്ക് ഇത് നല്ല ഷേപ്പിൽ വേണം, കാണാൻ നല്ല ഭംഗിയിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസ്ക്കറ്റിൻ്റെ മോൾഡൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് അതിൽ നിങ്ങൾക്കിത് ഫില്ല് ചെയ്തിട്ട് വെക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ അതൊന്നും ചെയ്തിട്ട് വെറുതെ ടൈം കളയുന്നില്ല. എന്തായാലും ഇത് ലിയോലാവി ഇപ്പം തന്നെ കഴിച്ചു തീർക്കും. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിനുള്ള ഒരു ഷേപ്പിൽ ഇത് വെക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത് മൈക്രോവേവിൽ വെച്ചിട്ടാണ്. മൈക്രോവേവിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും, കുറച്ച് ഹാർഡും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൈക്രോവേവിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ മൈക്രോവേവ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് തരാം. ഒരെണ്ണം എന്ന് പറയുന്നത് ഇത് ഇതേപോലെ ഷേപ്പാക്കിയതിന് ശേഷം നമ്മൾ ദോശക്കല്ലിൽ കുറച്ച് ബട്ടറൊക്കെ പുരട്ടിയതിന് ശേഷം ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ചൊന്ന് നല്ലപോലെ ഡ്രൈ ആവുമ്പോൾ തിരിച്ചിട്ട് തിരിച്ചിട്ട് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ ഒരു രൂപത്തിലാക്കിയിട്ട് വേണമെങ്കിൽ ഇവർക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ അതും ബിസ്ക്കറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ക്രിസ്പി ആവില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും, പെട്ടെന്ന് അവർ കഴിച്ച് തീർക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഷേപ്പ് ആക്കിയതിന് ശേഷം നിങ്ങൾക്കിത് നല്ല ഫ്രീസറിൽ വെക്കാൻ പറ്റും. ഫ്രീസറിൽ വെച്ചിട്ട് നല്ല കട്ടിയായിട്ട് നമുക്കിത് ഇവർക്ക് കൊടുക്കുമ്പം നല്ല തണുപ്പുമായിരിക്കും, ടൈം എടുത്തിട്ടായിരിക്കും അവരത് കഴിച്ച് തീർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു സംഭവത്തിനെ നമുക്ക് ഏത് രൂപത്തിലോട്ട് വേണമെങ്കിലും മാറ്റാം.
സോ നമ്മൾ മൈക്രോവേവിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. 800 ആണ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് 1 മിനിറ്റാണ് ആദ്യം നമ്മൾ വെക്കുന്നത്. 1 മിനിറ്റ് വെച്ചതിന് ശേഷം അതൊന്നെടുത്ത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 3 മിനിറ്റും 25 സെക്കൻഡുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടുന്ന് ആവട്ടെ.
അപ്പോൾ മൈക്രോവേവിൽ അതാവുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് ദോശക്കല്ലിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ദോശക്കല്ലൊന്നുമല്ല, ലിയോലാവിക്ക് മുട്ടയൊക്കെ ഉണ്ടാക്കുന്ന പാനാണ്. അപ്പോൾ അതിൽ ആദ്യം ബട്ടർ കുറച്ച് തടവിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ചെറിയ ചെറിയ റൗണ്ട്സ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണേ. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. സോഫ്റ്റായിട്ടുള്ളൊരു സ്നാക്ക് പോലെയൊക്കെ ഇവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെ ഇതേ ഫൈനലി നമ്മൾ 3 ഐറ്റംസ് ഉണ്ടാക്കി വന്നിട്ടുണ്ട്. ഈ 3 ഐറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ തന്നെ കണ്ടല്ലോ, നമ്മൾ ഒരൊറ്റ മിക്സേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമൊക്കെ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ പെറ്റ്സിന് ട്രൈ ചെയ്യണം. അപ്പം എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ കുക്കീസാണ്. അപ്പോൾ ആ കുക്കീസ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ബിസ്ക്കറ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ 3 പേരും കൂടി അടിപിടി കൂടും. കാരണം ഞങ്ങൾക്ക് 3 പേർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്യട്ടെ കേട്ടോ. നമ്മളൊരു കറി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് ഉപ്പില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വീറ്റ്സ് ഉണ്ടാക്കുമ്പോൾ മധുരമില്ല എന്നൊക്കെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ട് നമ്മളതൊന്നും കഴിക്കാറില്ലല്ലോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതിൽ നമ്മൾ ഉപ്പും ചേർത്തിട്ടില്ല, പഞ്ചസാരയും ചേർത്തിട്ടില്ല. പക്ഷെ അതൊക്കെ ഇതിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പംകിൻ്റെ ആ ഒരു മധുരം ഉണ്ടല്ലോ, അത് ഇതിൽ നല്ല പോലെ ഉണ്ട്. നാച്ചുറലായിട്ടുള്ള ആ ഒരു ഷുഗർ കണ്ടൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് കഴിക്കുമ്പോൾ അയ്യേന്നൊന്നും തോന്നില്ല, നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പും മധുരം കൂടി കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റി ആവും. എന്തായാലും കിടുവാണത്. ഇതാണ് ദോശ. മൈക്രോവേവ് ഒന്നും വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ദോശക്കല്ലിൽ ചുട്ടെടുക്കാം. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇത് ബിസ്ക്കറ്റ് പോലെ ക്രിസ്പി ഒന്നും ആയിട്ടില്ല, വളരെയധികം സോഫ്റ്റാണ്. ഇതാണ് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഫോം. ഇത് ഇപ്പോൾ ഒരു 1 അവർ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഒരു 2-3 മണിക്കൂറൊക്കെ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇത് ഹാർഡാവും. അപ്പോൾ ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അവരത് കഴിച്ച് തീരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇപ്പോൾ അവർക്ക് കൊടുക്കുന്നില്ല. ഇത് കുറച്ചും കൂടി ടൈം ഒന്ന് ഫ്രീസറിൽ വെക്കട്ടെ. പിന്നെ ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ ഒരൊറ്റ ടൈമിൽ അവർക്ക് കൊടുക്കുന്നതും അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. ട്രീറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ചെറിയ അളവിൽ കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റുമായിട്ടാണ് അവരുടെ മുമ്പിലോട്ട് പോകുന്നത്.
ഒരു മിക്സ് വെച്ചിട്ട് 3 ഐറ്റംസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുള്ളത്. ഫുൾ ക്രെഡിറ്റ് ഗോസ് ടു അമ്മ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പെറ്റ്സിന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഭയങ്കര ഇഷ്ടപ്പെടും അവർക്ക്. കാരണം പംകിൻ്റെ ആ ഒരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ പെറ്റ്സിന് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം.
പിന്നെ ഇത് ഉണ്ടാക്കിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കഴിച്ചു പോകും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിവേ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. സോ നമ്മളങ്ങനെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കി ഇവർക്ക് കൊടുത്തു, ഇവർ കഴിച്ചു, നിങ്ങളതൊക്കെ കണ്ടു. ഇനി ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഞാനാണെങ്കിലും അമ്മയാണെങ്കിലും പ്രൊഫഷണൽ ആയിട്ടുള്ള ബേക്കേഴ്സ് ഒന്നുമല്ല. നമുക്ക് മൈക്രോവേവിലൊക്കെ വെച്ചിട്ട് എത്ര മിനിറ്റാണ് കറക്റ്റ് ടൈം അങ്ങനെ ഒന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല. കാരണം നമ്മളിതൊക്കെ ട്രൈ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ ആദ്യം 1 മിനിറ്റിൽ വെച്ച് നോക്കും, അത് സെറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് വെച്ച് നോക്കും. ചില സമയത്ത് പാളിച്ചകൾ പറ്റിപ്പോയിട്ടുണ്ട്, ചില സമയത്ത് സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്ന എത്രയോ നല്ല നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ബേക്കേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാലോ അതിൻ്റെ അളവ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അത് എത്ര മിനിറ്റ് വെക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ആ ഒരു സെറ്റപ്പിൽ നിങ്ങൾ ചെയ്യുക. നമ്മളെന്തായാലും ചെയ്തപ്പം ഓൾമോസ്റ്റ് ഒരു 4 to 5 minute time എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊരു ഒറ്റ സ്ട്രെച്ചിൽ വെക്കുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു 2 മിനിറ്റൊക്കെ വെച്ചിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞങ്ങൾ പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഇതിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കിടിലൻ ടോപ്പിക്കുമായിട്ട് വരാം. അതുവരെ ബൈ.